ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലൊരു കടച്ചക്കൻ്റെ വറുത്തരച്ചൊരു മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ രാവിലെ ഇന്ന് പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയത്, ചായക്ക് കടി. അപ്പോൾ അതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഈസി ആയിട്ട് പൊറോട്ട ഉണ്ടാക്കാൻ പറ്റിയ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. നമുക്ക് ആർക്കും കടയിൽ പോയി പൊറോട്ട വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ അതിന് പറ്റിയ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കിട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. ഇപ്പോൾ ഇതുവരെയും പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ കടച്ചക്ക മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, വലിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഇറച്ചിക്കറിക്ക് വറുക്കണ പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ചിക്കൻ മസാലപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറി വെന്ത് വരുമ്പോൾ ലാസ്റ്റ് ഈ മല്ലിപ്പൊടിൻ്റെ ഒരു മണം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ കറിക്ക്. ഈ കറിക്ക് എന്നല്ല, സാമ്പാറിനാണെങ്കിലും ഇറച്ചിക്കറിക്കൊക്കെ ഞാൻ അങ്ങനെ ചേർക്കലുണ്ട് കേട്ടോ. അപ്പം അത്രയും മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലധികം ഒന്നും ചുമന്ന് പോകുമൊന്നും വേണ്ട. നമ്മൾ തീയലിനൊക്കെ ആക്കണ മാതിരി ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ കടച്ചക്കയിലേക്ക് ഉള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. വഴറ്റിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഇപ്പം എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേകാൻ ആവശ്യമുള്ള വെള്ളം, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ കറികൾക്കൊക്കെ ചേർക്കൽ. എനിക്കതേ കണക്കും അറിയുള്ളൂ, പിന്നെ അതാണ് ടേസ്റ്റും. എന്നിട്ട് നമ്മൾ ഈ മസാലകളൊക്കെ എല്ലായിടും ഒന്നിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ, ഇറച്ചിയൊക്കെ തിരുമ്പി വെക്കണ മാതിരി. എന്നിട്ട് രണ്ടോ മൂന്നോ വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ആ കറി ഇതാ വെന്ത് വന്നിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങ അരച്ച കൂട്ടും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉണക്കമാന്തൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കുറച്ചിട്ടിട്ട് തിരുമ്പി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ പപ്പടമാണ് പൊരിച്ചത്. അവിടെ കുട്ടികൾ ഫോണ് കാണുന്ന ഭയങ്കര തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ഡബ് ചെയ്യാനാണ് ഇത് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റണില്ല. അപ്പം ഞാൻ റൂമിൻ്റെ ഉള്ളിലേക്ക് വന്നതാട്ടോ. ഇനിയിപ്പോൾ സൗണ്ട് ഒരു മാതിരി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ കടച്ചക്കക്കറി, നത്തൽ വറ്റിച്ചതും മാന്തൾ പൊരിച്ചതും പപ്പടം പൊരിച്ചതും പിന്നെ എല്ലും കപ്പിയും വെച്ചതുമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഊണ് ഇങ്ങനെയാണ്. ഇന്നത്തെ അല്ല, ഇത് എടുത്ത അന്നത്തെ കേട്ടോ. ഇത് കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്. പിന്നെ അവിയലുണ്ടാക്കിയത് ഇപ്പം അടുത്ത് തന്നെയാണ്.
അപ്പോൾ എങ്ങനെ കൂട്ടുകാരെ, ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കൽ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയൽ ഉണ്ടാക്കിയാലോ. അപ്പോൾ അവിയൽ ഓണൊക്കെ അല്ലേ വരുന്നില്ലേ, അപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാകും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മാതിരി തന്നെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും വേണം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും ചേർക്കാതെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങൾക്ക് എല്ലാവിധ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. അതിൽ ഒരുപാട് കഷ്ണങ്ങളുണ്ട്. ഞാൻ വെറും ചേന, വാഴക്ക, ക്യാരറ്റ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് മുരിങ്ങക്കായ ഇട്ടിട്ട് ഉണ്ടാക്കല്. ഇതിൽ നമ്മൾ വഴുതനങ്ങ, മത്തന്, ഒരു പടവലങ്ങ, ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങയും കൂടി കൂട്ടി ചതച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ ഇതാ ഒരു ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുക്കേണ്ടത്. കൂടുതൽ കണ്ടിട്ട് നിങ്ങളൊന്നും അത്ഭുതപ്പെടണ്ട കേട്ടോ. ഇവിടെ സാമ്പാറൊക്കെ വെച്ചാലേ ആരും കൂട്ടൂല, കഷ്ണങ്ങളൊക്കെ വലിച്ചെറിയലാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അവിയലുണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കൂട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ പെട്ടെന്ന് തീരുകയും ചെയ്യും. എനിക്കും ഇഷ്ടമാണത്. എനിക്ക് സദ്യയുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഒന്ന് അവിയലും ഒന്ന് പുളിയിഞ്ചിയാണ് കേട്ടോ. ഈ രണ്ട് സാധനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം ഇനി ഓണൊക്കെയല്ലേ വരുന്നില്ലേ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് മഞ്ഞൾപ്പൊടി ചേർക്കാതെ ഉണ്ടാക്കലുണ്ട്, മുളക് പൊടിയൊന്നും ചേർക്കാതെ വെള്ള കളറിൽ ഉണ്ടാക്കിയെടുക്കലുണ്ട്. പിന്നെ ഇതിൽ പച്ച വെളിച്ചെണ്ണ ചേർത്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്ന് കടുകും ഉണക്കമുളകും ഒന്ന് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊപ്പം എനിക്ക് വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. എല്ലാ കറിൻ്റെ ഒപ്പം ഒരു ഉണക്കമീനൊക്കെ വേണമെന്ന് പറയില്ല, പക്ഷേ അവിയലാണെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, തന്നെ മതി. അപ്പം ഞാൻ താളിച്ചതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എല്ലാവരും ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാൻ ഒരാളിൻ്റെ വീടിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടാൽ അത് വെറുതെ ആക്കി വിടൂല കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ നമ്മൾ വെള്ളം കൊടുക്കാതെ വിടൂലല്ലോ. അന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചാനലിൽ ആര് വന്നൊരു കമൻറ്റ് ഇട്ടാലും ഓലെ പോയിട്ട് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസുകൾ കണ്ടിട്ടേ വിടുള്ളൂ. ഓലെ സപ്പോർട്ടും ചെയ്യലുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. മത്തന്, വഴുതനങ്ങ കുറേ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രണ്ട് ഊണ് കണ്ടില്ല നിങ്ങൾ. നിങ്ങൾക്ക് ഏത് ഊണാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഒന്ന് മൂന്നര മിനിറ്റും ഒന്ന് രണ്ട് മിനിറ്റും ഉള്ളൂ. അപ്പോൾ രണ്ട് വീഡിയോ ആക്കിയിട്ട് ഇടാനുമില്ല, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. അതിൽ നമ്മൾ കയ്പ്പക്ക ഉപ്പേരി ഉണ്ട്, നത്തൽ ഫ്രൈ ഉണ്ട്, വെണ്ടക്ക കറി ഉണ്ട്.